ഇന്ത്യയുടെ ഭരണഘടനയുണ്ടാക്കുമ്പോൾ ഈ ഒരു സെക്കുലർ രാജ്യത്തെ ഭരണഘടന എങ്ങനെയാകണമെന്ന് രാഷ്ട്രതന്ത്രജ്ഞന്മാര് ആലോചിക്കുന്ന നേരത്ത് ലോകത്തുള്ള മുഴുവൻ ഭരണഘടനകളും പരിശോധിച്ചിട്ടുണ്ട്. എന്നാൽ ലോകത്ത് തന്നെ എഴുതപ്പെട്ട ആദ്യത്തെ ഒരു ഭരണഘടന ഏതാണ്? മദീന എന്ന മഹാരാഷ്ട്രത്തിന്റെ നായകർ എഴുതിയ സഹീഫത്തുൽ മദീനയാണ് എഴുതപ്പെട്ട ആധികാരികമായ ഒരു ഭരണഘടന. ആ ഭരണഘടനയുടെ സ്വാധീനം ഒരു ബഹുസ്വര രാജ്യത്തെ എങ്ങനെയാകണമെന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ഈ രാജ്യത്തിന്റെ രൂപീകരണത്തെക്കുറിച്ച് എഴുതിയ ഗ്രന്ഥങ്ങളിൽ, ലേഖനങ്ങളിൽ എഴുതുന്നുണ്ട്, ഇവിടെയുള്ള നയനിലപാടുകളിൽ മുഴുവനും ഇവിടേക്ക് കടന്നു വന്ന മതദർശനങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ട്. മുസ്ലിങ്ങളുടെയും ഇസ്ലാമിക ദർശനത്തിന്റെയും സ്വാധീനം ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട്. കാരണം എന്താ? ഇന്ത്യ മഹാരാജ്യത്തെ പോലെ ഒരുപാട് മതങ്ങളും ഒരുപാട് കളറുകളും ഒരുപാട് ജാതികളും ഒരുപാട് ഉപജാതികളുമുള്ള ഒരു രാഷ്ട്രം വേറെ ഇല്ല. ഇവിടെ ഒരു ഭരണഘടന ഉണ്ടാക്കിയപ്പോൾ "We the people of India" എന്ന് എഴുതാൻ കഴിഞ്ഞത് ലോകത്തുള്ള ഭരണഘടനകളെയും മനുഷ്യാവകാശ വീക്ഷണങ്ങളെയും എഴുതി പഠിക്കുകയും വായിച്ച് മനസ്സിലാക്കുകയും ചെയ്തപ്പോഴാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ രാഷ്ട്രശില്പികൾക്ക് ഭരണഘടനയുടെ ആദ്യത്തെ വാചകം "We the people of India" എന്ന് എഴുതാൻ കഴിഞ്ഞത്.